ഹായ് ഫ്രണ്ട്സ്, ഇപ്പം ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ രണ്ടാഴ്ചയായി ഗീവ് അവേ വിന്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കിയിട്ട്. അപ്പോൾ നമുക്ക് 2 വീക്സിലെ ഗീവ് അവേ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഗീവ് അവയുടെ റൂളിൽ ചെറിയൊരു ചേഞ്ച് വരുവാണ്. നോർമലി നമുക്ക് ഇപ്പം നടക്കുന്നത് പോലെ തന്നെയുള്ള ആ ഒരു സെക്ഷൻ ഉണ്ട്. ഇപ്പം നടക്കുന്ന സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയുള്ളതാണ്, വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയുള്ളതാണ്. കമന്റ് സെക്ഷൻ, ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയുടെ ലിങ്ക്, വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുന്ന വാട്സപ്പ് സെക്ഷന്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം സെക്ഷൻ, അങ്ങനെ മൂന്ന് രീതിയിലാണ് ഇപ്പം നമ്മൾ നടക്കുന്നത്. ഇനിയിപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സിനും കൂടി വേണ്ടിയാണ് നമ്മുടെ ഗീവ് അവേയിൽ ഒരു പുതിയ റൂൾ ചേഞ്ച് വരുന്നത്. ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു തരാം. ഇപ്പം നടക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, പുതിയതായി വീഡിയോ കാണുന്നവർക്ക് വേണ്ടി പറയുവാണ്. ഇപ്പോൾ നടക്കുന്നത് നമ്മൾ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്കും കമൻറ്റും ചെയ്യുന്നവരിൽ നിന്നും എല്ലാവരുടെയും പേരുകൾ നമ്മൾ നോട്ട് ചെയ്ത് വെക്കും ഇവിടെ. അതിൽ നിന്നും ഒരാളെ നമ്മൾ വീക്കിലി ഒരാളെ വിന്നറായിട്ട് അനൗൺസ് ചെയ്യും. അവർക്ക് നമ്മൾ കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൻ്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇൻസ്റ്റഗ്രാമിൻ്റെ പേജ് ഓൾറെഡി ഫോളോ ചെയ്തവരായിരിക്കണം. അതുപോലെ ലൈക്കും കമൻറ്റും ചെയ്യണം. അവരിൽ നിന്നും ഒരു വിന്നറെ നമ്മൾ അനൗൺസ് ചെയ്യും. അവർക്കും കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നത്. വാട്സപ്പ് സെക്ഷൻ എങ്ങനെയാണെന്ന് വെച്ചാൽ, ഡെയിലി നമ്മൾ 2 വീഡിയോ 3 വീഡിയോ വെച്ചാണ് അപ്ലോഡ് ചെയ്യുന്നത്. ആ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കണം. 24 അവേഴ്സിന് ശേഷം വ്യൂവേഴ്സിന്റെ ഭാഗം സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരണം. അവരെയാണ് നമ്മൾ എന്താ പറയുക, വാട്സപ്പ് വിന്നറായിട്ട് അനൗൺസ് ചെയ്യുന്നത്. നിങ്ങളുടെ കയ്യിൽ സ്റ്റാഫിന്റെ എല്ലാവരുടെയും നമ്പറുകൾ ഉണ്ടാവും. പക്ഷെ നമ്മൾ ഈ ഒരു വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്ന നമ്പറിൽ മാത്രമേ നിങ്ങൾ ഗീവ് അവയുടെ ഇതേപോലെ സ്റ്റാറ്റസിന്റെ സ്ക്രീൻഷോട്ടും മറ്റു കാര്യങ്ങളും ഗീവ് അവയായി ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങളും ഈ വീഡിയോയ്ക്ക് താഴെ കൊടുക്കുന്ന നമ്പറിൽ മാത്രമേ നിങ്ങൾ മെസ്സേജ് ചെയ്യാവൂ. എങ്കിൽ മാത്രമേ നമുക്കത് വ്യക്തമായിട്ട് നോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കസ്റ്റമർ എക്സിക്യൂട്ടീവ്സിൻ്റെ നമ്പറുകൾ നിങ്ങൾ ചെയ്താൽ അത് കറക്റ്റായിട്ട് ഒരുപക്ഷെ എങ്കിൽ വ്യക്തമായിട്ട് അത് നോട്ട് ചെയ്യാൻ പറ്റില്ലെന്ന് വരും. അപ്പോൾ ഈ വീഡിയോയിൽ കൊടുക്കുന്ന നമ്പറിൽ മാത്രം വേണം നിങ്ങൾ ഗീവ് അവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ട്. പിന്നെയുള്ള നമ്മുടെ ഗീവ് അവയുടെ പുതിയ റൂൾ ചേഞ്ച് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയാണ്. ഇതുവരെ Mithram Collection നിന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്കും ഇപ്പോൾ പർച്ചേസ് ചെയ്യുന്നവർക്കും ഇനിയും പർച്ചേസ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഈ ഒരു ഗീവ് അവയിൽ പങ്കെടുക്കാൻ സാധിക്കും. എങ്ങനെയാന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒന്നുമില്ല, നിങ്ങൾ നമ്മുടെ പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്ത ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ട്, അവർക്കും പങ്കെടുക്കാം, ഇപ്പം പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും പങ്കെടുക്കാൻ പറ്റും. ചെയ്യേണ്ടത്, നിങ്ങൾ നമ്മുടെ നിന്ന് കുർത്തി പർച്ചേസ് ചെയ്ത് കഴിയുമ്പം നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണോ, നിങ്ങളുടെ കൈ കുർത്തി കിട്ടിക്കഴിഞ്ഞ് നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള എക്സ്പീരിയൻസ് എന്താണോ അത് നിങ്ങളൊരു 2 മിനിറ്റ്സ് വരുന്ന ഒരു റിവ്യൂ വീഡിയോ നിങ്ങളുടെ ഫേസ് കാണുന്ന പോലെ, പറ്റുമെങ്കിൽ നിങ്ങളുടെ ഡ്രസ്സ് വെയർ ചെയ്ത്, അല്ലെന്നുണ്ടെങ്കിൽ അതായത് നിങ്ങൾ പർച്ചേസ് ചെയ്ത പറ്റുമെങ്കിൽ ആ പർച്ചേസ് ചെയ്ത ഡ്രസ്സ് വെയർ ചെയ്ത്, അല്ലെന്നുണ്ടെങ്കിൽ ആ ഡ്രസ്സ് കയ്യിൽ പിടിച്ചോ, എങ്ങനെയായാലും കുഴപ്പമില്ല, ഒരു 2 മിനിറ്റ്സ് നിൽക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ നമുക്ക് അയച്ചു തരണം. നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് റിവ്യൂ വീഡിയോ അയച്ചു തരണം. അത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. റിവ്യൂ വീഡിയോ അയച്ചു തരുന്ന എല്ലാവർക്കും നറുക്കെടുപ്പില്ല, എല്ലാവർക്കും കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നറുക്കെടുപ്പില്ലാതെ കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കാനുള്ള അവസരം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ നമുക്കിനി വിന്നേഴ്സ് ആരൊക്കെയാന്ന് നോക്കാം. ഫസ്റ്റ് വൺ തന്നെ നമുക്ക് ഇത് വാട്സപ്പ് സെക്ഷനാണ്. ഇതിൽ നിന്ന് നമുക്ക് ആരൊക്കെയാണ് വിന്നേഴ്സ് നോക്കാവേ.
Pavithra Murali. WhatsApp status സെക്ഷനിലെ ഫസ്റ്റ് വിന്നർ പവിത്ര മുരളിയാണ്. വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വേണം നിങ്ങൾ അഡ്രസ്സും ഡീറ്റെയിൽസും ഒക്കെ ഇട്ട് കൊടുക്കാനേ. സെക്കൻഡ് വിന്നർ ആരാ നോക്കാം. കവിത പത്തനംതിട്ട. ഇവർ രണ്ടുപേരുമാണ് വാട്സപ്പ് സെക്ഷനിൽ പങ്കെടുത്ത വിന്നേഴ്സ്. ഇനി തന്നെ നമുക്ക് ഇൻസ്റ്റഗ്രാമിന്റെ നോക്കാം. ഇൻസ്റ്റഗ്രാമിൽ ഇത്രയും പേരാണ് പങ്കെടുത്തേക്കുന്നത്. പലരുടെയും പേര് റിപ്പീറ്റായി റിപ്പീറ്റായി ഇതിൽ വന്നിട്ടുണ്ട്. ഫസ്റ്റ് വൺ വരുന്നത് Sophia S, insta. Then next നോക്കാം. 2 വീക്സ് ആണല്ലോ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് നോക്കാം. മിന്നു എസ് ബൈജു. ഇനി നമുക്ക് എന്താ പറയുക, യൂട്യൂബ് കമന്റ് സെക്ഷൻ ആണ് കേട്ടോ. അതിലാണ് ഒരുപാട് ആൾക്കാർ പങ്കെടുക്കുന്നത്. @DianaPrincy4942 first winner. Then second വരുന്നത് @MiniK2160. ഇത്രയും പേരാണ് ഗീവ് അവേ വിന്നേഴ്സ്. അടിപൊളി കുർത്തിയാണ് ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് അതുപോലെ തന്നെ സൈസും കൂടി മെൻഷൻ ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഈ വീഡിയോയ്ക്ക് താഴെ വിന്നേഴ്സ് അയക്കുന്നവരെല്ലാവരും തന്നെ ഞാൻ വിന്നറാണ് എന്ന രീതിയിൽ കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ പുതിയ ഗീവ് അവേ, അതായത് നമ്മുടെ കസ്റ്റമേഴ്സിന് പങ്കെടുക്കാൻ പറ്റുന്ന ഗീവ് അവേ മാക്സിമം എല്ലാവരും, കാരണം ഒരുപാട് പേര് നമ്മുടെ സ്റ്റാഫിന്റെ നമ്പറിലേക്ക് റിവ്യൂസ് അയക്കുന്നുണ്ട്, വോയിസ് മെസ്സേജ് ആയിട്ടും അതുപോലെ റീൽസ് നല്ല വീഡിയോസൊക്കെ എടുത്ത് അതൊക്കെ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു ഇതിൽ പങ്കെടുക്കാൻ സാധിക്കും. നല്ല നല്ല വീഡിയോസുകൾ നിങ്ങൾ ഒരു 2 മിനിറ്റ്സ് എങ്കിലും ഉള്ള വീഡിയോസുകൾ നമ്മൾ നിങ്ങളുടെ ഫേസ് കാണുന്ന പോലെ, നിങ്ങളുടെ ഡ്രസ്സ് കാണുന്ന പോലെ നിങ്ങൾ അയച്ചു തന്നാൽ തീർച്ചയായിട്ടും നമ്മളത് ഇൻസ്റ്റാഗ്രാമിൽ, നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ അപ്ലോഡ് ചെയ്യും. നിങ്ങൾക്ക് എല്ലാവർക്കും കുർത്തി ഗിഫ്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you.